ഏവർക്കും ഹൃദ്യമായ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കും എന്നുള്ള വിശ്വസ്തയോടുകൂടി ഇന്നത്തെ പ്രതിപാദ്യ വിഷയത്തിലേക്ക് ചലിക്കുകയാണ്. നമ്മൾ പഞ്ചതന്ത്രം കഥകളാണ് കൂട്ടുകാരെ. മുന്നോട്ട് പോകണ തലാതലങ്ങളിൽ നമ്മൾ പറഞ്ഞു നിർത്തിയ ഭാഗം എന്ന് പറയുമ്പോൾ രാജകുമാരന്മാരെ അതീവ ശ്രേഷ്ഠനായിട്ടുള്ള സോമശർമാവ് എന്ന് പറയുന്ന ഗുരുനാഥനിൽ ഏൽപ്പിക്കുകയും ആയത് പ്രകാരം ആശ്രമ ഗുരുകുല സാമ്പ്രദായിക രീതിയായിരുന്നു അന്നത്തെ പഠനങ്ങളെല്ലാം തന്നെ. അന്നേരം സോമശർമാവ് ഉത്തമ ഗുരുനാഥനാണ് എന്നുള്ളതിൻ്റെ വളരെ വ്യക്തമായ കർമ്മതലങ്ങൾ തന്നെയാണ് രാജകുമാരന്മാരുടെ മനസ്സ് മാറ്റിയെടുക്കുകയും വിദ്യ നേടണം എന്നുള്ള ആഗ്രഹ ഭാവങ്ങൾ വന്നു ചേരുകയും ചെയ്യുക. അത് എങ്ങനെയാണ് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം ഓരോ ഉപാഖ്യാനങ്ങൾ, ഓരോ കഥകൾ ആണ് പറഞ്ഞു കേൾപ്പിച്ചിരുന്നത്. നമുക്കറിയാം, നമ്മുടെ ഗ്രഹത്തിൽ അല്ലെങ്കിൽ വീട്ടിൽ മുത്തശ്ശിയും മുത്തശ്ശനും ഉണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. മുത്തശ്ശൻ താരാട്ടുപാടിയും മുത്തശ്ശി കൊച്ചു കഥകളും കവിതകളും ചൊല്ലി നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ നല്ല തത്വങ്ങളിലൂടെ വളർത്തിയ ഒരു കാലമുണ്ടായിരുന്നു. ഇന്നത്തെ കുട്ടികൾക്കത് അനുഭവിക്കുവാനുള്ള യോഗമില്ല എന്ന് തന്നെ പറയാം. അന്നേരം നമ്മുടെ സോമശർമാവ് എന്ന് പറയുന്ന ഗുരുനാഥൻ തൻ്റെ ശിഷ്യന്മാരെ സ്വന്തം മക്കളായി കണ്ടുകൊണ്ട് തന്നെ അവരുടെ പല ആചാരരീതികളും അല്ലെങ്കിൽ അനുഷ്ഠാന വിധികളും അല്ലെങ്കിൽ അവരാചരിച്ചു കൊണ്ടിരുന്നത് മാറ്റിയെടുത്തുകൊണ്ടിരിക്കുക. ദേഹശുദ്ധി മുതൽ വിവിധമായിട്ടുള്ള കർമ്മങ്ങൾ. അന്നേരം അദ്ദേഹം അതിൽ കൃതാർത്ഥമായിട്ടുള്ള ഒരു മനസ്സോടുകൂടി അതിൽ മാത്രം ശ്രദ്ധിച്ച് എന്നും വളരെ വ്യക്തമായിട്ട് പറയാം. അന്നേരം രാജകുമാരന്മാർക്ക് അത്ഭുതമായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെയുള്ള നല്ല നല്ല ജ്ഞാന തേജസ് ഗുരുമുഖത്ത് നിന്ന് ലഭ്യമാകുക, അത് നല്ല ആശയഭാവത്തിൽ തങ്ങളിലേക്ക് അത് അദ്ദേഹം പറഞ്ഞു തരിക എന്ന് പറയുമ്പോൾ അതിശയോക്തി തന്നെ അവർക്ക് ഉളവാകുകയാണ്. അന്നേരം അവർ ചോദിക്കുകയാണ്, അല്ലയോ ഗുരുനാഥ, അന്നേരം ആദ്യധർമ്മം അല്ലെങ്കിൽ പ്രഥമതന്ത്രം ഇദ്ദേഹം പറഞ്ഞിരിക്കണോ മിത്രഭേദം എന്ന്. അന്നേരം ഈ മിത്രഭേദം കൊണ്ട് എന്താണ് അർത്ഥവത്താക്കണത് എന്ന് രാജകുമാരന്മാർ ഉത്കണ്ഠയോടുകൂടി ചോദിക്കുക. അന്നേരം അറിയാനുള്ള ജിജ്ഞാസ അവരിൽ വളർത്തിയെടുത്തു എന്നുള്ളതാണ്. അന്നേരം ഒരു ഉത്തമ ഗുരുനാഥൻ്റെ ആദ്യത്തെ എന്താണ് ലക്ഷ്യവും അത് തന്നെയാകണമെന്നാണ്. അന്നേരം അതീവ ശ്രദ്ധേയമായിട്ടുള്ള ഭാവത്തിലാണ് രാജകുമാരന്മാർക്ക് നിർദ്ദേശങ്ങൾ നൽകണത്. അല്ലയോ കുഞ്ഞുങ്ങളെ, വളരെ രസകരമായിട്ടുള്ള ഒരു കഥാ ഉപാഖ്യാനത്തിലൂടെ നിങ്ങൾക്ക് അത് വളരെ സ്വാംശീകരിച്ച് ഞാൻ നിങ്ങൾക്ക് പകർന്നു നൽകാം. സിംഹവും കാളയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അജന്മശത്രുക്കളാണ് എന്നാണ് നമുക്കറിയാവുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു വനത്തിനുള്ളിൽ ഒരു സിംഹവും അതേപോലെ തന്നെ ഒരു കാളയും ആത്മമിത്രങ്ങളെ പോലെ വസിച്ചിരുന്നതായിട്ടുള്ള ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ അവിടേക്ക് പെട്ടെന്ന് ഏഷണിക്കാരനായിട്ടുള്ള ഒരു കുറുക്കൻ വന്നതിന് ശേഷം അവരുടെ മിത്രഭേദം അല്ലെങ്കിൽ മിത്രങ്ങളായിട്ടുള്ള സഹവർത്തിത്വം ഇല്ലാതാകുകയും അജന്മശത്രുക്കളായി മാറിയ ആ കഥ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഇത് കേട്ട മാത്രയില്ല ആകാംക്ഷയോടുകൂടി രാജകുമാരന്മാർ പറയുകയാണ്, അല്ലയോ ഗുരുനാഥ, അങ്ങ് പറയണത് വളരെ വ്യക്തമായി ഞങ്ങൾക്ക് മനസ്സിലാക്കുവാനുള്ള ആ താത്വികമായിട്ടുള്ള കഥാ ഉപാഖ്യാനം അത് നല്ല വിസ്തരിച്ച് തന്നെ ഞങ്ങളിലേക്ക് പകർന്നു നൽകിയാലും അർത്ഥിക്കുന്നവന് മാത്രമേ വിദ്യ കൊടുക്കേണ്ടതായിട്ടുള്ളൂ. അർത്ഥിക്കുകയാണ് രാജകുമാരന്മാർ. അതുകൊണ്ട് തന്നെയാണ് വിദ്യാർത്ഥി എന്നുള്ള പദം വന്നിരിക്കുന്നത്. അർത്ഥിച്ച് നേടുന്നതേ സ്ഥായിയായി നിലനിൽക്കുകയുള്ളൂ, അർത്ഥിക്കാത്തതൊന്നും സ്ഥായിയായിട്ട് നിലനിൽക്കുകയില്ല. അന്നേരം പറഞ്ഞു, കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ മനസ്സിൽ നല്ല വിത്തുകൾ അല്ലെങ്കിൽ നന്മയുടെ നല്ല വിത്തുകൾ ഉളവാകുന്നതാണ്.
പക്ഷേ അവസരോചിതമായിട്ടുള്ള സമ്പർക്കങ്ങൾ അല്ലെങ്കിൽ അതേപോലെയുള്ള പ്രവർത്തികൾ മൂലമൊക്കെയാണ് നമ്മളിൽ നിന്ന് നന്മയുടെ കണങ്ങൾ വറ്റി വരണ്ടു പോകണത്. നല്ല നന്മയുള്ള മനസ്സുകളാണ് നിങ്ങൾ. അതിനെ ഞാൻ പറഞ്ഞുതരാം. ഭൂമിയുടെ തെക്ക് ഭാഗത്തായിട്ട് ശ്രദ്ധേയമായിട്ടുള്ള ഒരു സ്ഥാനഭാവമാണ് മഹിളാരൂപ്യം എന്ന ദേശഭാവം. വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു നഗരിയാണ്. ഒട്ടേറെ സജ്ജനങ്ങൾ ഈശ്വരാരാധനയിലും ദൈവീക കർമ്മങ്ങളിലും ഒക്കെയായിട്ട് പ്രപഞ്ചത്തിനെ സാക്ഷി നിർത്തി ജീവിക്കണ ഒരു ദേശഭാവം. അവിടെ വർദ്ധമാനൻ എന്ന് നാമധേയമുള്ള അല്ലെങ്കിൽ എന്ന് പേരുള്ള ഒരു വലിയ കച്ചവടക്കാരനുണ്ടായിരുന്നു. സാമ്പത്തികമായി വൈശ്രവണ തുല്യൻ അല്ലെങ്കിൽ കുബേര തുല്യൻ എന്ന് തന്നെ പറയാം. അത്ര ധനപുഷ്ടിയാണ്. ധാന്യം, ധനം, കളത്ര സുഖങ്ങൾ, ഈ വകകളൊക്കെ വന്നു ചേർന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ മനുഷ്യർക്കൊരു പ്രത്യേകതയുണ്ട് കുഞ്ഞുങ്ങളെ. എന്താണ്? ഒരു രൂപ കിട്ടിയാൽ അത് പത്ത് രൂപയാക്കുവാനുള്ള നെട്ടോട്ടമാ. ആഗ്രഹങ്ങൾക്കൊന്നും അങ്ങോട്ട് പൂർണ്ണതയില്ല. ഒന്ന് കിട്ടിയാൽ പത്ത്, പത്ത് കിട്ടിയാൽ അൻപത്, അൻപത് കിട്ടിയാൽ നൂറ്, നൂറ് കിട്ടിയാൽ ആയിരം, ആയിരം കിട്ടിയാൽ പതിനായിരം എന്ന് പറഞ്ഞതുപോലെ വർദ്ധമാനനും ഇതേ ചിന്താഗതിക്കാരനായിരുന്നു. ഇനിയും യഥേഷ്ടം കച്ചവട കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് വലിയ ധനവാനായി തീരണം എന്നുള്ള ഒരു മനസ്സ് അദ്ദേഹത്തിലേക്ക് വന്നു ചേരുകയാണ്. അതിനായിട്ട് അദ്ദേഹം വലിയൊരു കാളവണ്ടി അങ്ങോട്ട് തയ്യാറാക്കുകയാണ്. അതീവ ആഗ്രഹകാമനകളെ അടക്കി നിർത്തുവാൻ സാധിക്കാത്ത ഭാവത്തിൽ യഥേഷ്ടം ധനമുളവാകണം എന്നുള്ള ചിന്തയിലാണ്. അതിനായിട്ട് നല്ല ഉഗ്രൻ രണ്ട് കാളകളെയും, നന്ദികൻ എന്നും സഞ്ജീവകൻ എന്നും പേരായ രണ്ട് കാളകൾ, അന്നേരം ഇവരെയും കൂട്ടി, കൂടാതെ കുറേയധികം ഭടന്മാർ, തനിക്ക് സേവകരായിട്ടുള്ളവരെയും കൂട്ടി അടുത്തുള്ള ദേശത്തിലേക്ക് പോവുക. എന്താ, യഥേഷ്ടം കച്ചവടം ചെയ്ത് ഇനിയും ധനം വർദ്ധിക്കണം, താൻ പ്രശസ്തനാകണം എന്നൊക്കെയുള്ള ആ ചിന്താഗതിയാൽ നേരെ വർദ്ധമാനൻ അടുത്ത നഗരിയിലേക്ക് കുതിക്കുകയാണ്. അന്നേരം ഇന്നത്തെ കൂട്ട് നല്ല നല്ല ഇലക്ട്രിക് ഉപകരണ അല്ലെങ്കിൽ വാഹന ഭാവങ്ങൾ ഇല്ലാത്ത കാല.
ആ ഒരു സാഹചര്യത്തിൽ അന്ന് മൃഗങ്ങളെ ഉപയോഗിച്ചുള്ള വാഹനങ്ങളൊക്കെ ആയിരുന്നു, അല്ലെ വണ്ടികളൊക്കെ ആയിരുന്നു. അന്നേരം നന്ദികനും സഞ്ജീവകനും ഇങ്ങനെ മുന്നോട്ട് പ്രയാണം ചെയ്യുന്നതിനിടയിൽ വളരെയധികം ദുർഘടം പിടിച്ച മാർഗത്തിലൂടെയാണ് കടന്നു പോകണത്. ആ അടുത്ത ദേശത്തിലേക്ക് മാർഗ അന്നേരം മാർഗം എന്നുള്ളത് ഒരു വനത്തിലൂടെയാണ് അങ്ങയുടെ സഞ്ചാര രീതികൾ. അന്നേരം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മാത്രയിൽ വലിയൊരു പാറക്കിടയിൽ പെട്ട് സഞ്ജീവകൻ എന്ന് പറയുന്ന ഋഷഭത്തിൻ്റെ അല്ലെങ്കിൽ കാളയുടെ ഒരു കാല് അങ്ങോട്ട് ഒടിഞ്ഞു പോവുക. അത് പെട്ടെന്ന് തന്നെ വണ്ടിയുമായിട്ട് താഴെ വീഴുന്നൊരു സാഹചര്യം. അത് കേട്ടപ്പോൾ രാജകുമാരന്മാർക്ക് വിഷമമായി, കഷ്ടം, ഇനിയിപ്പം എന്താ ചെയ്യുക, ഇത്രയും ഭാരമുള്ള. നേരെ തിരിച്ച് കർഷ കച്ചവടക്കാരൻ അവിടെ മനസ്സങ്ങോട്ട് താന്നില്ല. നേരെ കുറച്ച് സേവകരുടെ അടുക്കൽ പറഞ്ഞു, സഞ്ജീവകനെ ശുശ്രൂഷിച്ച് നിങ്ങൾ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് മടങ്ങുക, ഞാൻ നന്ദികനുമായി നേരെ കച്ചവടമൊക്കെ നടത്തി തിരികെ എത്തിക്കോളാം എന്നൊരു ധാരണ അങ്ങോട്ട് വെക്കുകയാണ്. രണ്ട് പേര് ചുമന്നുകൊണ്ട് വന്നപ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഒരൊറ്റ ഒരാളായപ്പോൾ നന്ദികന് വലിയ ഭാരമായിട്ട് തന്നെ തോന്നി. എന്നാലും ഇഴഞ്ഞും വലിഞ്ഞും ദാഹാർത്തനായും അടുത്തുള്ള ദേശഭാവത്തിലേക്ക് അങ്ങോട്ട് കടക്കുകയാണ്. ഈ സമയം നമ്മുടെ സഞ്ജീവകനാകട്ടെ വേദന കൊണ്ട് ഇങ്ങനെ പൊളയുകയാ, ഇനിയിപ്പം എന്താ ചെയ്യുക? പക്ഷേ ഇതിനെ ഇനി അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന അത്ര നല്ല കർമ്മമല്ല, അത് തന്നെയല്ല കൊടുങ്കാട ക്രൂരമൃഗങ്ങളൊക്കെ ഉള്ളതാ എന്നൊരു ചിന്ത ഭടന്മാരിൽ വന്നു ചേരുക, അല്ലെങ്കിൽ സേവകരിൽ വന്നു ചേരുക. അന്നേരം അവരെന്ത് ചെയ്തു? ഈ സഞ്ജീവൻ അങ്ങോട്ട് മരണം സ്വീകരിച്ചു, അല്ലെങ്കിൽ മരണത്തിൽ ചെന്ന് കലാശിച്ചു എന്നങ്ങോട്ട് കള്ളം പറയാം എന്ന് പറഞ്ഞ് നേരെ അങ്ങോട്ട് യാത്ര തിരിച്ചു. കഷ്ടം, പാവം ഋഷഭം ആ കൊടുങ്കാട്ടിൽ ഒറ്റയ്ക്കായി. എന്നിരുന്നാൽ തന്നെയും അടുത്തുള്ള ജലപാതത്തിൽ നിന്ന് ജലം കുടിച്ചും പച്ചിലകൾ ഭുജിച്ചും അല്ലെങ്കിൽ കഴിച്ചും തൻ്റെ ശരീരത്തിന് വേണ്ടുന്ന ഗുണങ്ങളെ വർദ്ധിക്കുവാൻ സഞ്ജീവൻ പ്ര ശ്രദ്ധിക്കാതെ ഇരുന്നില്ല. അങ്ങനെ താൻ കഴിച്ച സസ്യങ്ങളിൽ നല്ല നല്ല വീര്യമുള്ള ഔഷധ ഗുണമുള്ള സസ്യഭാവങ്ങൾ ശരീരത്തിൻ്റെ എല്ലുകളുടെ ബലം കൂട്ടുകയും താൻ പൂർണ്ണ ആരോഗ്യവാനായിട്ട് മാറുകയും ചെയ്തു. അന്നേരം അങ്ങനെയുള്ള ആ ഒരു സാഹചര്യത്തിൽ ഋഷഭൻ നേരെ വനത്തിന് ഉള്ളിലേക്ക് കടക്കുക, ഉൾക്കാട്ടിലേക്ക് കടക്കുക. അതീവ ചൈതന്യമായി സഞ്ജീവകൻ. ഇത് കേട്ടപ്പോൾ കുട്ടികൾക്ക് അത്ഭുതമായി, രാജകുമാരന്മാർക്ക് അത്ഭുതമായി. കഥയുടെ പരിപൂർണമായിട്ടുള്ള ഭാവം അവരിലേക്ക് അങ്ങോട്ട് ആഴ്ന്നിറങ്ങുകയായി. അന്നേരം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടുന്നതായിട്ടുള്ള ഒരു കാര്യമുണ്ട് കുഞ്ഞുങ്ങളെ. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, ആയുസ്സിന് ബലമുണ്ടെങ്കിൽ, മനസ്സിൽ ഈശ്വരനുണ്ടെങ്കിൽ സംശയമൊന്നുമില്ല, എത്ര ആപത്തുകളിൽ നിന്നും അതിനെ തരണം ചെയ്ത് മുന്നേറുവാനുള്ള പ്രതിരോധം നമ്മുടെ ശരീരത്തിനുളവാകും. അത് മനസ്സിൽ ഈശ്വരനുണ്ടെങ്കിൽ മാത്രമേ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ടാണ് സഞ്ജീവകൻ എന്ന് പറയുന്ന ഋഷഭത്തിന് തൻ്റെ കർമ്മമേഖല വളരെയധികം താൻ അധ്വാനിച്ചെങ്കിലും ഒരു ആപത്ത് വന്ന മാത്രയിൽ തന്നെ ഉപേക്ഷിക്കുകയും അത് മുഖാന്തരം തനിക്കുളവായ ദുഃഖങ്ങൾ, ആ ദുഃഖങ്ങളിൽ നമ്മൾ തളർന്നു പോയിരുന്നു എന്നുണ്ടെങ്കിൽ സംശയമൊന്നുമില്ല, ദുരിതമായി നമ്മുടെ ജീവിതം നാമാവശേഷമായി മാറിയേനെ. അതിന് ദുഃഖങ്ങളിൽ തളരുവാനല്ല, പിന്നെയോ ആ ദുഃഖങ്ങളെ പ്രതിരോധിച്ച് മുന്നേറുവാനുള്ള ആത്മധൈര്യം വീണ്ടെടുക്കുകയാണ് വേണ്ടുന്നത്. സഞ്ജീവകനെ പോലെ ഉയർന്നു നിൽക്കുവാനുള്ള ആ ഒരു ഗാംഭീര്യഭാവം നമ്മളിൽ ഉളവാകണം. മറ്റൊരാളിൽ ശിരസ് കുനിക്കാതെ, എന്നാൽ പ്രപഞ്ച ദേവതകളെ മാനിച്ച് മുന്നേറുവാനുള്ള ഒരു പ്രയത്നമായിരിക്കണം ജീവിതം എന്നുള്ളത് കൊണ്ട് സഞ്ജീവകൻ എന്ന ഋഷഭത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നത്. അന്നേരം ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് ഉടൻ തന്നെ വീഡിയോയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.